സ്വന്തം സമുദായത്തിന് ഉപകാരം ചെയ്യുമ്പോൾ മറ്റു സമുദായങ്ങൾക്ക് ഉപദ്രവമായി തീരുന്നു എന്ന ഒരു നറേറ്റീവാണ് Vellapally Natesan വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണത്തിലേക്ക് പോയി എന്ന് ചോദിച്ചാൽ, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു എന്നുള്ള അദ്ദേഹത്തിനും അറിയാം, നമുക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ സ്വീകാര്യത പൊതു മാധ്യമങ്ങളിൽ കിട്ടും. അദ്ദേഹം എന്ത് പറഞ്ഞാലും പത്രത്തിൽ വരും, എന്ന് പറഞ്ഞാലും TV-യിൽ വരും, സാമൂഹ്യ മാധ്യമത്തിൽ വരുന്നു, അദ്ദേഹത്തിനറിയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രഹരശേഷി മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം, ഒരു പ്രധാനപ്പെട്ട വശം എന്തെന്ന് വെച്ചാൽ, ഈ വെള്ളാപ്പള്ളി പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. വെള്ളാപ്പള്ളിക്ക് വേറെ കാറില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടോ അല്ല പിണറായി വിജയൻ്റെ കാറിൽ കയറിയത്, അല്ലെങ്കിൽ പിണറായി വിജയൻ കാറിൽ കയറ്റി. അപ്പോൾ അത് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. അതെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തിനൊക്കെ CPM-ൻ്റെ ഒരു എൻഡോഴ്സ്മെൻറ്റുണ്ട്. ഈ Vellapally Natesan എന്തുദ്ദേശിച്ചാണ് പുറപ്പാട് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് സ്നേഹമുള്ളവരും ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തോട് സ്നേഹമില്ലാത്തവരും ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തെ വെറുക്കുന്നവരും അദ്ദേഹത്തോട് വലിയ വിദ്വേഷം വച്ച് പുലർത്തുന്നവരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളോട്, പ്രസംഗങ്ങളോട് വളരെ തീവ്രമായി പ്രതികരിക്കുന്ന ആളുകളും ഉള്ളിൽ ചോദിക്കുന്നുണ്ട്, Vellapally Natesan എന്തിനുള്ള പുറപ്പാടാണ്? അദ്ദേഹത്തിൻ്റെ സമീപകാലത്തുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒന്നുകിൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രപ്രസ്താവനകൾ, അതുമല്ലെങ്കിൽ യോഗനാദത്തിൽ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന മുഖപ്രസംഗങ്ങൾ, ഇതെല്ലാം കേരളത്തിലെ ഒരു പ്രത്യേക സമുദായത്തെ അല്ലെങ്കിൽ ഒരു സമുദായ പാർട്ടിയെ ലക്ഷ്യം വച്ചുകൊണ്ട് നടത്തുന്ന ഉന്നം തെറ്റാത്ത വെടികളാണ്. മലപ്പുറം ജില്ലയ്ക്ക് അവിഹിതമായ പല സൗകര്യങ്ങളും കിട്ടുന്നു. അവിടെ ഈഴവരാദി പിന്നാക്ക സമുദായക്കാർ അവഗണിക്കപ്പെടുന്നു. ആ ജില്ലയിൽ സമീപകാലത്തൊന്നും ഈഴവരുടെ അല്ലെങ്കിൽ പിന്നാക്ക സമുദായക്കാരുടെ ഉടമസ്ഥയിലോ മാനേജ്മെൻറ്റിലോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇത് അവരൊരു സാമ്രാജ്യമായിട്ട് വച്ച് പുലർത്തുന്നു. ഇങ്ങനെയാണ് തുടങ്ങിയത്. പിന്നീട് മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗിനുമെതിരായിട്ട് മുസ്ലിം ലീഗുകാർ മൊത്തം തനിപ്പിടിയാണ്, വേറെ ആർക്കും ഒന്നും കിട്ടുകയില്ല. അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്ത കാലം മുതൽ ഇവരിതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ KT Jaleel ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലിരുന്നപ്പോഴും ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടിയില്ല. നാരായണ ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിച്ച സർവകലാശാലയിൽ പോലും ആ ശ്രീനാരായണീയനായ ഒരാളെ വൈസ് ചാൻസലറാക്കിയില്ല. അവിടെയും ജലീൽ സ്വന്തക്കാരനെ നിയമിച്ചു. ഈ രീതിയിലുള്ള പ്രസ്താവനകൾ. അത് കഴിഞ്ഞ് ഇപ്പോൾ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയൊന്നുമല്ല, സമുദായ പാർട്ടിയുമല്ല, വർഗീയ പാർട്ടിയാണ്. അടിമുടി വർഗീയമാണ്, അതിൻ്റെ പേര് മുതൽക്ക് വർഗീയമാണ്. അതിലുപരി ഇത് പാഷാണമാണ്, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണ് എന്ന സ്ഥലത്തെത്തി നിൽക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണ്, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇപ്പോൾ കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ മുസ്ലിം ലീഗിനെ കുറിച്ച് അങ്ങനെ ഒരു ചിത്രമല്ല ഉള്ളത്. മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ്. അവരുടെ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. സമുദായത്തിൻ്റെ ഉന്നമനം ലാക്കാക്കി വിദ്യാഭ്യാസ വകുപ്പും സാമൂഹ്യക്ഷേമ വകുപ്പും ഒക്കെ കാലാകാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വകുപ്പാണ്. ആ വകുപ്പുകളിലൊക്കെ ഈ പാർട്ടിക്ക് സാമാന്യം പാർട്ടിക്കും സമുദായത്തിനും ചില സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് സർവകലാശാല ഉണ്ടാക്കിയത്. അവിടെയൊക്കെ ഇവർക്ക് നല്ല പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്. മലപ്പുറം ജില്ല ഇന്ന് കാണുന്ന രീതിയിൽ വികസിപ്പിക്കുന്നതിൽ ലീഗും ലീഗിൻ്റെ മന്ത്രിമാരുമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സ്വന്തം സമുദായത്തിന് ഉപകാരം ചെയ്യുമ്പോൾ മറ്റു സമുദായങ്ങൾക്ക് ഉപദ്രവമായി തീരുന്നു എന്ന ഒരു നറേറ്റീവാണ് Vellapally Natesan വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകൾ നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സമുദായ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. 30 കൊല്ലമായിട്ട് ആ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഇന്നലെയോ ഇന്നോ കയറിയതല്ല. അപ്പോൾ 30 കൊല്ലത്തെ അനുഭവ പരിചയം അദ്ദേഹത്തിനുണ്ട്. ഏത് സമയത്ത് എന്ത് പറയണമെന്നും എന്ത് പറയരുതെന്നും അദ്ദേഹത്തിനറിയാം. ഈ സമയത്ത് അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണത്തിലേക്ക് പോയി എന്ന് ചോദിച്ചാൽ, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു എന്നുള്ള അദ്ദേഹത്തിനും അറിയാം, നമുക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ സ്വീകാര്യത പൊതു മാധ്യമങ്ങളിൽ കിട്ടും. അദ്ദേഹം എന്ത് പറഞ്ഞാലും പത്രത്തിൽ വരും, എന്ത് പറഞ്ഞാലും TV-യിൽ വരും, സാമൂഹ്യ മാധ്യമത്തിൽ വരും എന്നും അദ്ദേഹത്തിനറിയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രഹരശേഷി മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് കൊണ്ട് ഈഴവരാതി പിന്നാക്ക സമുദായക്കാർ അത് അതേപടി വിശ്വസിക്കും എന്ന അദ്ദേഹത്തിന് വിശ്വാസമില്ല, നമുക്കും അറിയാം. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം, ഒരു പ്രധാനപ്പെട്ട വശം എന്തെന്ന് വെച്ചാൽ, ഈ വെള്ളാപ്പള്ളി പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. അതിൽ ഈഴവർ മാത്രമല്ല, മറ്റ് പിന്നാക്ക ഹിന്ദു വിഭാഗക്കാർ മാത്രമല്ല, ആ സമീപകാലത്തായിട്ട് ക്രൈസ്തവരും ധാരാളമായിട്ടുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ പൊതുവെ മുസ്ലിം സമുദായത്തോട് വലിയ അവിശ്വാസവും ഭയവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട പല നറേറ്റീവ്സും ഉണ്ട്. മുസ്ലിങ്ങളുടെ ജനസംഖ്യയിലുണ്ടാകുന്ന വർധനവ്, തിരുവിതാംകൂർ ഭാഗത്ത് ജനസംഖ്യയിലുള്ള കുറവ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളിലുണ്ടായ കുറവ്, മണ്ഡല പുനർവിഭജനം കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂർ ഭാഗത്ത്, തിരുക്കൊച്ചി ഭാഗത്ത് നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം കുറയുകയും കുറഞ്ഞിടത്തോളം മലബാർ ഭാഗത്ത് കൂടുകയും അതിൽ തന്നെ മലപ്പുറം ജില്ലയിൽ കൂടുകയും കൂടിയ സീറ്റുകൾ ഏറെക്കുറെ മുഴുവൻ തന്നെ മുസ്ലിം ലീഗ് കരസ്ഥമാക്കുകയും അവരുടെ പ്രാമുഖ്യം വർദ്ധിക്കുകയും, നേരത്തെ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗ് പിടിച്ച പിടിയാൽ 4 മന്ത്രിസ്ഥാനം പോരാ എന്ന് പറഞ്ഞ് അഞ്ചാമതൊരു മന്ത്രിയെ പിടിച്ച് വാങ്ങിച്ചുമൊക്കെ ആളുകൾക്ക് ഓർമ്മയുണ്ട്.
അന്ന് NSSും SNDPയും ഒരുമിക്കുകയും കൈകോർക്കുകയും പിന്നീട് നായാടി മുതൽ നമ്പൂരി വരെയുള്ളവരുടെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് നമുക്കറിയാം. അങ്ങനെയാണ് BDJS എന്നുള്ളൊരു പാർട്ടി ഉണ്ടായത്. BDJS രൂപീകരിച്ചപ്പോൾ അതിനെ ശക്തമായി എതിർത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM, അതുപോലെ LDF. പക്ഷേ അവരിപ്പം മൗനം പാലിക്കുകയാണ്. കാരണം LDFൻ്റെ ഒരു അനൗപചാരിക സഖ്യകക്ഷിയാണ് അല്ലെങ്കിൽ ഘടകകക്ഷിയാണ് Vellapally Natesan. BDJS ഇപ്പോഴും BJPയുടെ കൂടെയാണ്, പക്ഷേ Vellapally Natesan LDFൻ്റെ കൂടെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അയ്യപ്പ സംഗമം നടന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങിയത്. ഉമ്മൻചാണ്ടി അല്ലല്ലോ കേരള മുഖ്യമന്ത്രി. പിണറായി വിജയൻ്റെ കാറിൽ അനഭിലഷണീയനായ ഒരാളെയും കയറ്റുകയില്ല എന്നുള്ളത് ലോകപ്രസിദ്ധമാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പോലും മുഖ്യമന്ത്രിയുടെ കാറിൽ കയറുകയില്ല. വെള്ളാപ്പള്ളിക്ക് വേറെ കാറില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടോ അല്ല പിണറായി വിജയൻ്റെ കാറിൽ കയറിയത്, അല്ലെങ്കിൽ പിണറായി വിജയൻ കാറിൽ കയറ്റിയത്. അപ്പോൾ അത് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. അതെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തിനൊക്കെ CPMൻ്റെ ഒരു എൻഡോഴ്സ്മെൻ്റുണ്ട്. CPMൻ്റെ കൂടി അംഗീകാരത്തോടുകൂടിയാണ് അദ്ദേഹം ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ CPMന് മുസ്ലിം വോട്ടിന് മേലിൽ കിട്ടുകയില്ല എന്ന കാര്യം വേറെ ആരെക്കാളും നന്നായിട്ട് CPMകാർക്കറിയാം, അത് പിണറായി വിജയൻ അറിയാം. എന്നാൽ പിന്നെ ഹിന്ദുക്കളുടെ വോട്ട് പോകാതെ നോക്കുക, അതിൽ തന്നെ ഈഴവരുടെ വോട്ട്, പിന്നാക്ക സമുദായക്കാരുടെ വോട്ട്, പട്ടിക സമുദായക്കാരുടെ വോട്ട്, അത് പോയാൽ പിന്നെ CPM ഇല്ല. ഈ വിഭാഗക്കാരുടെ വോട്ട് പിടിച്ചു നിർത്തുകയും അതോടൊപ്പം തന്നെ BJPയിലേക്ക് പോകാൻ സാധ്യതയുള്ള സവർണ ഹിന്ദുക്കളുടെ വോട്ട് അത് കൂട്ടി യോജിപ്പിച്ച് നിർത്തുക. പിന്നെ കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ്സിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരുടെ ഇടയിൽ ഒരാശയക്കുഴപ്പമുണ്ടാക്കുക. Vellapally Natesan പറയുന്നത് അങ്ങനെ തള്ളിക്കളയാൻ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ കൂട്ടാക്കിയില്ല. ഇദ്ദേഹത്തോളം വാചാലമായിട്ടല്ലെങ്കിലും ഇവരും ഇതേ സന്ദേശം തന്നെ അവരുടെ കുഞ്ഞാടുകൾക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമീപകാലത്ത് പള്ളുരുത്തി സ്കൂളിലുണ്ടായ സംഭവം, അതല്ലെങ്കിൽ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് മുനമ്പത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അനുഭവിച്ച പരാധീനത, ഇതൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ള ഈ ഭയാശങ്കകളുടെ മേലെ തീ കോരിയിടുന്ന ആ ഒരു പ്രവൃത്തിയാണ് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ അങ്ങനെ വനരോധനമായി പോവുകയൊന്നുമില്ല. പലരും പറയുന്നുണ്ട് Vellapally Natesan വെറും കള്ള് കച്ചവടക്കാരനാണ്, ഇയാളുടെ വാക്കിന് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ പോലും സ്വീകാര്യതയില്ല എന്നൊക്കെ. അത് ശരിയല്ല. അത് SNDP general secretary എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഒരു പൊതു പ്രവർത്തകൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ വാക്കിനൊരു വിലയുണ്ട്. അദ്ദേഹം പറയുന്നതുകൊണ്ടല്ല, ആ വികാരം അവിടെ നേരത്തെ തന്നെ ഉണ്ട്. ഈ ഉള്ള വികാരത്തിൽ തീ കോരിയിടുന്ന പ്രവൃത്തിയാണ് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം ക്രൈസ്തവരാരും ഇനി മേലിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യരുത്. അഥവാ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിലെ ഒരു ഗണ്യമായ ഭാഗം അവിടെ നിന്ന് തെറ്റി തിരിഞ്ഞ് പോകണം. അത് LDFന് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമില്ല, BJPക്ക് ചെയ്യണമെന്നും നിർബന്ധമില്ല. പക്ഷേ കോൺഗ്രസ് ചെയ്യരുത്. കോൺഗ്രസ്സുകാർ ഇനി അധികാരത്തിൽ തിരിച്ചു വരരുത്, ലീഗുകാർ വരരുത്. ഇനി കോൺഗ്രസ് ലീഗും അഥവാ അധികാരത്തിൽ വരികയാണെങ്കിൽ തന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗിന് കൊടുക്കരുത്. അത് NSSന് താല്പര്യമുള്ള കാര്യമാണ്. NSS secretary Sukumaran നായരും ഇത് തന്നെയാണ് സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗിൻ്റെ ഭരണം വീണ്ടും വന്നാൽ ഭൂരിപക്ഷ സമുദായക്കാർക്ക് രക്ഷയില്ല, നമ്മൾ നാട് വിട്ടു പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നാട് വിടൽ ഭീഷണി മുൻനിർത്തി LDFന് പിണറായി വിജയനും മൂന്നാമത്തെ ഊഴം ഒരുക്കി കൊടുക്കാനാണ് Vellapally Natesan പരസ്യമായിട്ടും ജി സുകുമാരൻ നായർ രഹസ്യമായിട്ടും അഭിലഷിക്കുന്നത്. കേരളത്തിലെ ക്രിസ്ത്യൻ മെത്രാന്മാരിൽ നല്ലൊരു ഭാഗം ഏറെക്കുറെ ഇതേ അഭിപ്രായക്കാരാണ്. പിന്നെ അവർ കുറച്ചുകൂടി ബുദ്ധിമാന്മാരായതുകൊണ്ട്, സൂത്രശാലികളായതുകൊണ്ട്, വിവേകമതികളായതുകൊണ്ട് അത് ഉറക്കം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.